നമുക്ക് നമ്മുടെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ച് സംസാരിച്ചാലോ? ഞങ്ങൾക്ക് എല്ലാവരെയും പോലെ തന്നെ ഒരു 20-25. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തത് എനിക്ക് തോന്നുന്നു 2 മാസം മുൻപാണെന്ന് എനിക്ക് തോന്നുന്നത്. പേരെന്താ നിന്റെ? എന്താ വീട്ടിൽ പട്ടികളെ ഗുണമിതാ, അല്ലെങ്കിൽ ഇപ്പൊ കടിച്ച് പറിച്ചേനെ.
നമസ്കാരം എല്ലാവർക്കും, സാക്കറ്റ് സാപ്പിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് വിൻറ്റേജ് കാറുകളൊന്നുമല്ല, നമ്മളിന്നൊരു ഫ്രഷ് ട്രാവൽ വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിന്ന് രാവിലെ സൈക്കിളെടുത്ത് നേരെ കിഴക്കോട്ട് വച്ചു പിടിപ്പിച്ചു. ഞങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചാത്തമ്മ എന്ന ഗ്രാമത്തിലെ കൊയ്ത്തുത്സവം കാണാനും കുറച്ച് നാളായി അപ്ഡേറ്റ് ഒന്നും ഇല്ലാതെ കിടക്കും ഞങ്ങളുടെ ചാനലിൻ്റെ കുറച്ച് ഫ്യൂച്ചർ ഡീറ്റെയിൽസ് സംസാരിക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചേപ്പനം എന്ന സ്ഥലത്തെ കായലിന് കുറുകെയുള്ള ബണ്ട് റോഡാണ് ഈ കാണുന്നത്. ഇവിടെ ഈ അടുത്തായി പണിത വാക്ക് വേയും ഇരിപ്പിടങ്ങളും ഒക്കെ കാണാം. രാവിലെയും വൈകിട്ടും ഇവിടെ വന്നിരിക്കുന്നത് വേറൊരു വൈബാണ്. ഏകദേശം 6:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ സ്ഥലത്തെത്തി. ഈ ഇറക്കം ഇറങ്ങി ചെല്ലുന്നത് നേരെ പൊക്കാളിപ്പാടത്തേക്കാണ്. ഞണ്ടും ചെമ്മീനും നെല്ലും ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാം കൂടി ചേർത്തുള്ള ഒരു കമ്പൈൻഡ് കൃഷിയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള സ്ഥലവും ഇവർക്കുണ്ട്. ഇതെല്ലാം കാണാൻ ഞങ്ങൾ ഉദിച്ചുയർന്ന സൂര്യനെ ലക്ഷ്യമാക്കി നേരെ കിഴക്കേപ്പാടത്തേക്ക് ഇറങ്ങിച്ചെന്നു. കുറച്ച് നാളുകൾ കൂടിയിട്ടാണ് ഇവിടെ നെൽകൃഷി ചെയ്യുന്നത്. രാവിലത്തെ ആ ഫ്രഷ് വൈബ് ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ സൈക്കിൾ ചവിട്ടി. പാടവരമ്പത്ത് ഞങ്ങൾ സൈക്കിൾ നിർത്തി. ഇന്നിവിടെ ആദ്യം വന്നിരിക്കുന്നത് ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാടവരമ്പത്ത് തിക്കും തിരക്കൊന്നുമില്ല. 7 മണിക്ക് ശേഷമാണ് കൊയ്ത്തിനുള്ള ആൾക്കാർ വരുന്നത്. ഈ കൊറോണ സമയത്ത് മാസ്ക് ഒക്കെ ഊരി ഫ്രഷ് ഓക്സിജൻ ശ്വസിക്കാൻ കിട്ടിയ അവസരം ഞങ്ങൾ നന്നായി തന്നെ ആസ്വദിച്ചു.
നമുക്ക് നമ്മുടെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ച് സംസാരിച്ചാലോ?
എങ്ങനെ
ഒരു മാസം എത്ര രൂപ കിട്ടുന്നുണ്ടെന്ന്?
വോട്ട് ചെയ്തേ
ഏകദേശം നീ പറ, നമുക്ക് ഒരു മാസം എത്ര രൂപ വരുമാനം കിട്ടുന്നുണ്ട്? ഞങ്ങൾക്ക് എല്ലാവരെയും പോലെ തന്നെ ഒരു 20-25 ഒക്കെ കിട്ടണമെന്നാണ് ആഗ്രഹം.
അത് പറയണ്ട, ആൾക്കാര് കളിയാക്കും.
നീ പറ എത്ര കിട്ടുമെന്ന് പറയാ. എന്നാലും ഒരു ഊഹം വെച്ചിട്ട് കൊക്കിരിക്കണമെങ്കിൽ അവിടെ എല്ലാവരും ചോദിക്കണ്ട നമ്മുടെ ചാനലിൽ ഈ വീഡിയോസ് എന്താ വരാത്തത്. വീഡിയോസ് വരാത്തതിൻ്റെ കാരണം വെച്ചാൽ നമ്മൾ ഫുൾ ടൈം വ്ളോഗേഴ്സ് അല്ല. നമുക്ക് ഇതേപോലെ ടൈം പാസിൽ ഓരോ ഓരോ ദിവസങ്ങൾ കിട്ടുമ്പോഴത്തേക്കാണ് നമ്മൾ ഓരോ വീഡിയോസ് ഇറക്കാറുള്ളത്. അത് മാത്രമല്ല നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വിൻറ്റേജ് കാർസും ബൈക്സൊക്കെയാണ്. അതൊക്കെ ഇപ്പോൾ പ്രസന്റ്ലി ലോക്ക്ഡൗൺ ഏരിയകളിൽ പെട്ട് ലോക്കായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയി ചോദിക്കാൻ പറ്റണില്ല. നമ്മൾ വിളിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ ഒക്കെ കഴിയട്ടെ, അതുകൊണ്ട് നമുക്ക് പതുക്കെയൊക്കെ ചെയ്യാമെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും വീഡിയോ എടുക്കാൻ പറ്റാത്ത പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. പിന്നെ എന്താ പറയുക, നമ്മൾ ഫുൾ ടൈം വ്ളോഗേഴ്സ് അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പല പരിപാടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്ളോഗിങ് ആയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റണില്ല. പിന്നെ ഈ പോരാത്തതിന് കൊറോണ, അല്ലെങ്കിൽ മൂഞ്ചിക്കൊണ്ടിരിക്കണേ, അതിൻ്റെ ഇടയിൽ കൊറോണയും കൂടി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പിള്ളേർ ആദ്യം തന്നെ ലോണൊക്കെ എടുത്ത് ലേ ലഡാക്കിലോട്ടാണ് വിട്ടു കൊടുക്കുന്നത് ബൈക്കൊക്കെ ആയിട്ട്. അങ്ങനെ സ്വന്തം നാട്ടിലുള്ള ഇതേപോലത്തെ ഭംഗികളൊന്നും കണ്ടിട്ടുണ്ടാവില്ല.
ഉം.
ഇല്ല ശരിക്കും അതൊക്കെയല്ലേ ആദ്യം കണ്ടത്.
ആദ്യം ഇവിടെ കണ്ടിട്ട് പുറത്തോട്ട് പോവാ.
നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഇതേപോലത്തെ ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണുക. നമുക്ക് അതേപോലത്തെ ഒരു എപ്പിസോഡ് ചെയ്യാം, അടുത്ത സെറ്റാക്കാം.
ഉം.
തൊട്ടടുത്ത് കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ, പാലക്കാട്, വള്ളുവശ്ശേരി ആ ഭാഗങ്ങളൊക്കെ കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു കുറച്ച് അടിപൊളിയായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യണം.
ഉം. കേരളത്തിന്റെ ആദ്യത്തിന്റെ എക്സ്പ്ലോറേഷൻ.
മൂന്നാർ മറ്റു അതൊന്നുമല്ല, പക്ഷേ അതല്ലാതെ തനി നാട്ടിൻപുറങ്ങളായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അതായിരിക്കും നമ്മുടെ ചാനൽ അടുത്ത കണ്ടന്റായിട്ട് വരുന്നത്. അതൊരു നല്ലൊരു എപ്പിസോഡായിരിക്കും കേട്ടോ. നല്ലൊരു ഐഡിയ ആണത് അങ്ങനെ ചെയ്യണത്.
ഉം.
അതാരും ഇതേപോലെ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എവിടെ എല്ലാവരും ഇത് തന്നെയല്ലേ പരിപാടി.
ചെല്ലി ആരും ആ വർത്താനം പറ.
എവിടെ അത് തന്നെ ഒരു 100-100 കണ്ടന്റ് കിടപ്പുണ്ടാവും വേണമെങ്കിൽ.
അന്റാർട്ടിക്കയിലോട്ട് പോയാൽ
അന്റാർട്ടിക്കയിൽ ഒരു മലയാളി, നിന്റെ അഭിപ്രായം എന്താ അതിനെപ്പറ്റി?
എവിടെ അന്റാർട്ടിക്ക പോയാ?
അന്റാർട്ടിക്ക പാലക്കാട് പോയിട്ട്, അല്ലെങ്കിൽ പാലക്കാടല്ല, ഈ കേരളത്തിലെ നമ്മുടെ തൊട്ടടുത്ത് ഇറങ്ങുന്ന ഇതേപോലത്തെ നല്ല സ്ഥലങ്ങൾ അത് എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നീട് ലേ ലഡാക്കിലോട്ട് പോകാനെ പറ്റി എന്താ അഭിപ്രായം?
കേരളത്തിന്റെ ആ അങ്ങനെ പോകുന്നവരുണ്ട്, അല്ലാതെ ലോൺ എടുത്ത് പോകുന്നവരുണ്ട്.
ലോങ് പോണത് വേറെ മൂടാണ്, അത് ശരിയാണ്. അത്
ഇക്കരെ നിന്ന് അക്കരെ പച്ച എന്നുള്ള ഒരു സ്റ്റൈലിൽ പോണ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അല്ലാതെ തൊട്ടടുത്ത് ഇറങ്ങുന്നത് കാണാതെ അല്ലേ, കയ്യെത്തുന്നിടത്ത് പോയിട്ട് കണ്ണെത്തുന്നിടത്തോട്ട് പോയിട്ട് വലിയ കാര്യമെന്ന് എനിക്ക് തോന്നണം.
ഉം.
നമ്മുടെ അടുത്ത ചാനലിലെ കണ്ടന്റ് അത് തന്നെ ആയിരിക്കും. വിശന്നിട്ടുണ്ടല്ല, ഒന്നും പറയാനും പറ്റില്ല. നീ കുഴിയിലോട്ട് വിടല്ലേട്ടാ, ഒരു ചായ കൂടി കുടിക്കാണ്ട്.
വെള്ളം വെള്ളം.
ഗൈസ്, നമ്മൾ ചായ കൂടി കുടിക്കാൻ വന്നേ.
Typical YouTube
Typical Mallu YouTuber
guys.
Guys. മറ്റേ ഹിന്ദിക്കാരാണെങ്കിൽ ദോസ്തോ.
ദോസ്തോ.
കൊള്ളാല്ലേ? ഒരു മോർണിംഗ് വാക്കിന് പറ്റിയ സ്ഥലം. സ്ഥലം ചാത്തമ്മയിൽ, ചാത്തമ്മ എന്ന് പറയുന്നത് പനങ്ങാട്, എറണാകുളം ജില്ലയിലെ പനങ്ങാട് സ്ഥിതി ചെയ്യുന്ന ചാത്തമ്മ എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറ അങ്ങോട്ട് തിരിക്കും. കൊള്ളാം, സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്, പൊളി സാധനം.
പൊളി സാധനം.
ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്ത് എനിക്ക് തോന്നുന്നു 2 മാസം മുൻപാണെന്ന് എനിക്ക് തോന്നുന്നത്. യൂട്യൂബിൽ നിന്ന് അങ്ങനെ വരുമാനമൊന്നും കിട്ടാറായിട്ടില്ല. വരുമാനം കിട്ടണമെങ്കിൽ അതിൻ്റെ പുറകെ തന്നെ നടക്കണം എന്നുള്ളത് വേറെ കാര്യം. വേറെ വല്ല സ്ഥലമായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ഉടനെ തന്നെ പെഡൽ ബോട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ടൂറിസ്റ്റ് സ്പോട്ടായി വന്നേനെ. മാറല്ലേ മാറല്ലേ, ഞാൻ നിന്നെ റെക്കോർഡ് ചെയ്തിരിക്കണം. ഒന്ന് അഭിനയിക്കുന്നത് വേണ്ട, ജസ്റ്റ് ഏതെങ്കിലും പറഞ്ഞാൽ മതി.
ഞങ്ങൾ നിൽക്കുന്ന പാടവരമ്പത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നെല്ല് മെതിക്കലും ചെമ്മീൻ കൃഷിയൊക്കെ ഉള്ളത്. കുറച്ചു നേരം പാടവരമ്പത്ത് നിന്ന ശേഷം ഞങ്ങൾ നെല്ല് മെതിക്കുന്നിടത്തേക്ക് പോയി. 7 മണിക്കാണ് നെല്ല് മെതിക്കാൻ ആൾക്കാർ വരുന്നത്. സമയം ഇപ്പോൾ 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾ പോയപ്പോൾ ഒരു ഡോക്യുമെൻ്ററിയുടെ ഭാഗമായി കുറച്ച് നാടൻ പാട്ടുകളൊക്കെ കുറച്ച് ആളുകളെ കണ്ടു.
തന്തിന താനാനൈ താനാനൈ താനൈ തന്തിന
ഈ കാണുന്നതെല്ലാം ഈ പാടത്തു നിന്ന് കൊയ്തെടുത്ത നെൽക്കതിരുകളാണ്. ഇവയെല്ലാം പഴമയുടെ രീതിയിൽ ചവിട്ടി മെതിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
താനാനൈ താനാനാരോ. ഒറ്റൽ കുത്തി കൊളങ്കലക്കി പെണ്ണ് ഓമന ചാലിന്നു മീൻ പിടിച്ചേ. ഒറ്റൽ കുത്തി കൊളങ്കലക്കി പെണ്ണ് ഓമന ചാലിന്നു മീൻ പിടിച്ചേ. ആടണ്ടട മാങ്ങ തൂങ്ങണ്ടട മാങ്ങ ആടി തൂങ്ങി കളിക്കണ്ടട മാങ്ങ. ആടണ്ടട മാങ്ങ തൂങ്ങണ്ടട
അവരുടെ നാടൻ പാട്ടുകൾ കേട്ട് കുറച്ചു നേരം ഞങ്ങളവിടെ നിന്നു. സമയം 6:30 കഴിഞ്ഞു. സൂര്യൻ മെല്ലെ ഉദിച്ചു വരുന്നു. നല്ല കംഫർട്ട് ക്ലൈമറ്റ്, നല്ല തണുപ്പ്. ഞങ്ങൾ സൈക്കിളെടുത്ത് വീണ്ടും തെക്ക് കിഴക്ക് വെച്ചുപിടിച്ചു.
തന്തിന താനാനൈ ദീനും താനൈ തന്തിന താനാനൈ താനാനാരോ തന്തിന താനാനൈ താനാധീനും താനൈ തന്തിന താനാനൈ താനാനാരോ. ആടണ്ടട തേങ്ങ തൂങ്ങണ്ടട തേങ്ങ ആടണ്ടട തേങ്ങ തൂങ്ങണ്ടട തേങ്ങ.
ചാത്തമ്മയുടെ തെക്കേ അറ്റത്തേക്ക് പോകുവാണ് ഞങ്ങൾ. ഞായറാഴ്ച ആയതുകൊണ്ട് തൊട്ടടുത്ത പള്ളിയിലെ കുർബാന കഴിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. കൊറോണ കാലമായതിനാൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. റോഡരികിൽ നിന്ന് കുറച്ച് അകത്തേക്ക് കയറി കുറച്ച് പച്ചപ്പുള്ള മൈതാനത്തേക്ക് ഞങ്ങൾ നീങ്ങി. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു പുല്ല് മുളയ്ക്കാത്ത ഒരു മൈതാനമായിരുന്നു. ഇപ്പോൾ നിറയെ പുല്ല് മുളച്ചിരിക്കുന്നു. അവിടെ ഞങ്ങളെ കാത്ത് മറ്റൊരു അതിഥി നിൽപ്പുണ്ടായിരുന്നു, ഒരു പട്ടിക്കുട്ടൻ. ആദ്യം ഒന്ന് കുറച്ച് പേടിപ്പിച്ചെങ്കിലും പിന്നീട് വിളിച്ചപ്പോൾ വന്നു. ആൾ നല്ല ഫ്രണ്ട്ലിയാണ്.
നിന്റെ പേരെന്താടാ? പേരെന്താ നിന്റെ? എന്താ പേരെന്താണ്? വീട്ടിൽ പട്ടികളെ ഗുണമില്ല, അല്ലെങ്കിൽ ഇപ്പൊ കടിച്ച് പറിച്ചേനെ. ഇവിടെ വന്നേ, വാ ഇവിടെ.
എൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ട് ടയർ മണത്ത് നോക്കലാണ് അവൻ്റെ പരിപാടി. കാരണം എൻ്റെ വീട്ടിലുണ്ടല്ലോ ഒരെണ്ണം. അവൻ്റെ സ്ഥിരം മൂത്രപ്പുര എൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ട് ടയറാണ്.
നീ എന്താണ് മണത്ത് നോക്കണത്? വാ
കഴുത്തിൽ ബെൽറ്റുള്ളത് കൊണ്ട് തൊട്ടടുത്തുള്ള ഏതോ വീട്ടിലെ പട്ടിയാണെന്ന് തോന്നി.
പനങ്ങാട് അടിക്കോ. ആശാനൊരു രക്ഷയില്ല കേട്ടോ.
അവനടുത്ത് വന്നിരിക്കുന്നത് വിശന്നിട്ടാണെന്ന് മനസ്സിലായി. പക്ഷെ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ലായിരുന്നു. കഴുത്തിൽ ബെൽറ്റുള്ളതുകൊണ്ട് ഞങ്ങളത് കാര്യമാക്കാനും പോയില്ല. എന്നാൽ ആശാൻ ഞങ്ങളെ അങ്ങനെയല്ല കണ്ടതെന്ന് പിന്നീട് മനസ്സിലായി.
ഇവിടെ ഇരിക്കടാ, ഇരിക്കടാ, അവിടെ ഇരിക്കടാ.
സ്വന്തം വീട്ടിലെ ആളുകളെ പോലെയാണ് അവൻ പെരുമാറുന്നത്. ഒട്ടും പേടിയില്ല. ഞങ്ങൾ നല്ല കമ്പനിയായി. ഞങ്ങളുടെ കൂടെ തന്നെ കൂടി. ബെൽറ്റ് ഉണ്ടായിട്ടും അവൻ്റെ കൂടെ ആരെയും കാണാതിരുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു.
കൊള്ളാലോ ആശാൻ. ആശാൻ വലിയ കടിക്കണമെന്നുള്ള മൈൻഡൊന്നുമില്ല കേട്ടോ. ആശാൻ ഇങ്ങനെ ഫ്രണ്ട്ലിയാണ് ആശാൻ. അതുകൊണ്ട് ആശാൻ ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ തന്നെ
അവനവൻ്റെ പഴയ സ്പോട്ടിലോട്ട് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വ്ളോഗിംഗ് തുടർന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പനങ്ങാടിന് നേരെ എതിർവശമുള്ള ചാത്തമ്മയിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പനങ്ങാടുള്ള ഫിഷ് ലാൻഡിംഗ് വളരെ ഭംഗിയായി കാണാം. ഇതെല്ലാം ആസ്വദിച്ച് കുറച്ചു നേരം ഞങ്ങളവിടെ നിന്നു. സമയം ഇപ്പോൾ 8 മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ സൈക്കിളെടുത്ത് പോകാനുള്ള തയ്യാറെടുപ്പിലായി.
വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. പേരെന്താണെന്ന് അറിയാൻ പാടില്ല. സാമല, നീ ഇവിടെ വന്നിരുന്നടാ. ആശാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നിട്ടുണ്ട്. പാവം, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ കഴിച്ചാ നീ? എന്തെങ്കിലും ഉണ്ടായിരുന്നു ഞാൻ കൊടുത്തേനെ കേട്ടാ. ഇവിടെ ഇരുന്നോ ഒരു വൈൻഡപ്പ്. ഇനിയിപ്പോൾ ഇവനും കൂടി ആയല്ലോ, നിന്നെ കാണില്ല. അതാണ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നീ പെട്ടെന്ന് അങ്ങനെ തിരിച്ച് കടിക്കലട്ടടാ. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. നീ പറഞ്ഞല്ലേ ബൈ, പറഞ്ഞല്ലേ ബൈ ബൈ. ടാറ്റാ. അവിടെ നിന്നോ. ടാറ്റാ. നീ വരണ്ട, നീ അവിടെ പോയി കിടന്നോ. നീ പോയിക്കോടാ. കഴുത്തിൽ ബെൽറ്റുള്ള പട്ടിയല്ലേ, പോയിക്കോ പോയിക്കോ. ദേവന്നി നീ പോയിക്കോ, പോയിക്കോടാ പോയിക്കോടാ. അതെന്താ വെച്ചാൽ റോക്കി രാവിലെ മേത്തേക്ക് ചാടി കയറിയിരുന്നേ, അവൻ്റെ മണമുണ്ടല്ലോ, അതാണ് മണത്തോണ്ട് തന്നെ. എൻ്റെ സൈക്കിൾ മൊത്തം മണത്തില്ല അവൻ. റോക്കിയുടെ മുള്ളിൽ ഈ ഫ്രണ്ട് ടയറിലാണ്, അതങ്ങനെ മണത്തി. വേണ്ട വേണ്ട വേണ്ട, പോയി കിടന്നോ, അവിടെ പോയിക്കോ. നമ്മുടെ പട്ടിയുടെ മണം അവൻ മണത്ത് നോക്കണേ. പരിചയം ഉണ്ടാവല്ലോ അടുത്ത്, സഹോദര തുല്യം വല്ലതും തോന്നണ്ട. പോയിക്കോ, പോട്ടെ, വണ്ടി പോട്ടെ. അവനോടൊക്കെ കിടന്നു. ദൈവം എന്നി പുറകെ.
അടുത്തായി നമ്മൾ കട പോകുന്നത്
പട്ടി ഓടിച്ചെടുത്ത വീഡിയോ.
പട്ടി ഓടിച്ചിടുന്ന വീഡിയോ. ആ കൊള്ളാം. അതെ ഞാൻ പോണേ. പോട്ടെ വണ്ടി പോട്ടെ. അവൻ അവിടെ സ്പോട്ടാണ് അവൻ്റെ. അവിടെ പോയി കിടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പോട്ടെ.
ഇവനിങ്ങനെ വീണ്ടും വീണ്ടും ഞങ്ങൾ പുറകെ വരുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. ഇവനെപ്പറ്റി ഞങ്ങൾ അന്വേഷിച്ചു അയൽപക്കത്ത്. അടുത്ത വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ഇവിടെ ആരോ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചങ്കൊന്നിടറി. ആരെങ്കിലും കൊണ്ടുവന്ന് ഉപേക്ഷിച്ചാണോ അതോ വഴിതെറ്റി വന്നതാണോ എന്നറിയില്ല. ഞങ്ങൾ കുറച്ചു നേരം കൂടി അവൻ്റെ കൂടെ കൂടി. ആശാനെ വിടുന്ന മട്ടില്ല. സിറ്റുവേഷൻ ഇച്ചിരി ഡാർക്കായി തുടങ്ങി.
ആശാനൊരു രക്ഷയില്ല കേട്ടോ. ആശാൻ പുറകെ തന്നെ പിടിച്ചേക്കണേ. ആശാൻ ആരോ ഉപേക്ഷിച്ച പട്ടിയാ. അവൻ പോവില്ല, ദൂരേക്ക് പോവില്ല.
നിർവാഹമില്ലാതെ അവനെ അവൻ്റെ പഴയ സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടുവിട്ടു. അവനെ കാണാതെ തിരിച്ചു. പിന്നീട് അവന് കൊടുക്കാൻ ഫുഡുമായി വന്ന് അവനെ കൊച്ചിൻ ഡോഗ് ഓപ്ഷനിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഇളം വെയിലത്ത് തിരിച്ച് ഞങ്ങൾ സൈക്കിൾ ചവിട്ടി.
കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്താൻ പറ്റില്ല.